എൽ പി സ്കൂൾ വിദ്യാർത്ഥിനികളെ അശ്ലീല വീഡിയോ കാണിക്കുകയും കുട്ടികളുടെ ശരീരത്ത് സ്പർശിക്കുകയും ചെയ്ത പരാതിയിൽ സ്കൂളിലെ അറബ് അധ്യാപകനെ കുളത്തൂപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരം കാട്ടാക്കട പൂവച്ചൽ സ്വദേശി മുപ്പത്തിയൊന്ന് വയസ്സുള്ള ബാത്തിഷാനാണ് കുളത്തൂപ്പുഴ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ഏതാനും നാളുകളായി ക്ലാസ് നടക്കുന്ന സമയങ്ങളിൽ ബാത്തിഷാൻ ക്ലാസ് മുറിയിൽ വെച്ച് അശ്ലീല വീഡിയോകൾ കാണുകയും കുട്ടികളെ കാണിക്കുകയും കുട്ടികളുടെ ശരീരഭാഗങ്ങളിൽ സ്പർശിക്കുകയും ചെയ്തതായി കാട്ടിയാണ് കുട്ടികൾ പോലീസിൽ മൊഴി നൽകിയത്.
ഇവിടെ കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സ്കൂൾ കുട്ടികളെ അശ്ലീലം കാണിച്ചു എന്ന് പറഞ്ഞ് രണ്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ ഒന്ന് പോക്സോ കേസ്, അതിലൊരു case S C S T കൂടെ ഉൾപ്പെടുന്നതാണ്. അത് ആ കേസ് ഡി എസ് പിക്ക് അന്വേഷിക്കാൻ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ നൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയേഴ് പ്രകാരം കേസെടുത്തതിലേക്ക് തിരുവനന്തപുരം ജില്ലയിലെ ഏർ, പൂവച്ചൽ എന്ന സ്ഥലത്ത് ബാസിൽ മൻസിൽ തടത്തരിയത്ത് വീട്ട് മുഹമ്മദ് ഹനീഫ മകൻ ബാത്തിസാൻ, അത് ടിയാൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ അറബ് അധ്യാപകനായിരുന്നു. ആ കുട്ടികളെ അശ്ലീല വീഡിയോ കാണിച്ചു എന്ന് പറഞ്ഞാൽ രണ്ട് ക്ലാസ്സിലെ കുട്ടികൾക്ക് അങ്ങനെ രണ്ട് കേസുണ്ട്. ഇതിൽ കുറേ കുട്ടികളെ കാണിച്ചു എന്നാണ് പറയുന്നത്, ഒരേ സ- ഒരു ദിവസം തന്നെ, ഒരേ സമയം. അന്നേരം ബാക്കി കുട്ടികളോടെ കണ്ടെത്തി, അല്ലെ, അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് അത് സെപ്പറേറ്റ് ഉണ്ടെങ്കിൽ കൂടുതൽ എഫ് ഐ ആർ ഇടും. ഇല്ല, ഒരു സംഭവമാണെങ്കിൽ ഇതുമായിട്ട് അന്വേഷിച്ച് കൂടുതൽ നടപടിയെടുക്കുന്നുണ്ട്. പോലീസ് പിന്നെ അറസ്റ്റ് ചെയ്ത് പ്രതി ഈ നമ്മുടെ മടത്തറ ഭാഗത്ത് വെച്ച് നമുക്ക് ബഹുമാനപ്പെട്ട ഡി എസ് പി പുനലൂർ അദ്ദേഹത്തിന്റെയും നമ്മുടെ സി എ അനീഷ് സാറിൽ നിന്നും കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പോയി ആ പ്രതിയെ കൂട്ടിക്കൊണ്ടുവന്ന് സ്റ്റേഷനിൽ നിർത്തി ചോദ്യം ചെയ്ത് തിരിച്ചറിഞ്ഞ് ഇന്നലെ രാത്രി തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി ഉടൻ തന്നെ കോടതിയിൽ ഹാജരാക്കി. സ്കൂൾ വിദ്യാർത്ഥി സ്കൂൾ അധ്യാ മാനേജ് സ്കൂൾ അധ്യാപകരെ കുറിച്ച് അന്വ ഞങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്, കൂടുതൽ അന്വേഷിക്കുന്നുണ്ട്. അതിൽ ആ, പലവിധ അഭിപ്രായങ്ങളാണ് പറയുന്നത്. നാട്ട് ഇത് രക്ഷകർത്താക്കൾ എല്ലാവരും കൂടി ജസ്റ്റ് അറിഞ്ഞു, അതെന്താണെന്ന് അറിയാൻ പോയി, ആ ഒരു ലെവലേ ഉള്ളെന്ന് അറിയുന്നുള്ളൂ. അധ്യാപകർ മനഃപൂർവ്വം ഈ സംഭവം മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ അന്വേഷിച്ച് അത് തെളിയുവാണെങ്കിൽ അവർക്കെതിരെ നടപടി ഉണ്ടാവും.
അറബ് അധ്യാപകനായ ബാത്തിഷാനെതിരെ കുളത്തൂപ്പുഴ പോലീസ് രണ്ട് പോക്സോ കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. പട്ടികജാതി പീഡന നിരോധന നിയമം കൂടി കേസിൽ ഉൾപ്പെടുത്തിയതോടെ ഒരു പോക്സോ കേസിന്റെ അന്വേഷണം പുനലൂർ ഡിവൈഎസ്പിക്കാണ്. ബാത്തിഷാനെതിരെ രക്ഷകർത്താക്കൾ സ്കൂളിൽ പ്രതിഷേധവുമായി എത്തിയതിനെ തുടർന്ന് അധ്യാപകൻ ലീവെടുത്ത് ഒളിവിൽ പോവുകയായിരുന്നു. കുളത്തൂപ്പുഴ പോലീസ് ഇന്നലെ രാത്രിയിൽ മടത്തറയ്ക്ക് സമീപത്ത് വെച്ച് ബാത്തിഷാനെ കസ്റ്റഡിയിലെടുത്തു. പോലീസ് ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റസമ്മതം നടത്തി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.